ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നൊരു day in my life video ആണ് കേട്ടോ. അപ്പം രാവിലെ എണീറ്റു, ചെറിയൊരു മഴയൊക്കെ ഒരു ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. എന്നാലും പെരുമഴയൊന്നും ഇല്ലേനു കേട്ടോ രാവിലെ. അപ്പോൾ ഗ്രൗണ്ടിലൊന്നും ആരുമില്ല. ചില ദിവസങ്ങളിൽ ആരെങ്കിലുമൊക്കെ നടക്കാനുണ്ടാവും. ഇന്നിപ്പോൾ ഏതായാലും ആരുമില്ല. അപ്പോൾ ഞാൻ വേഗം അടുക്കളയ്ക്ക് വന്ന് ചായയൊക്കെ വെച്ചു. പിന്നെ ചോറിനും തന്നെ പെട്ടെന്ന് വെള്ളം വെച്ചു. പിന്നെ ഇന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ള പൊടിയൊക്കെ കുഴച്ചു. അതൊക്കെ ഒന്ന് വാട്ടിയെടുത്തൊന്ന് കുഴച്ചെടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ നൂൽപുട്ട് ഇത് ഈ പാത്രത്തിൽ ഇങ്ങനെ ഓരോന്ന് ഇതാക്കുക. ഈ പാത്രം ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. 200 എത്രയോ ഉള്ളൂ, 284 അങ്ങനെ എത്രയോ ആണ്. പക്ഷെ എനിക്ക് നല്ല ഉപകാരമായിരുന്നു കേട്ടോ. 4 തട്ടുണ്ട്. അങ്ങനെ ഞാൻ നൂൽപുട്ടൊക്കെ റെഡിയാക്കി. അപ്പോഴത്തേനും ചോറും തന്നെ തിളച്ചീനു. പിന്നെ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചിക്കൻ കറി ഉണ്ടായിനു, നൂൽപുട്ടും അതിനു. അതിന്റെ ഇടയ്ക്ക് പിന്നെ ഇന്നുമോളുണ്ട് എണീറ്റിങ്ങാണ്ട് ഓക്ക് പാൽ കുടിക്കണം പറഞ്ഞങ്ങാണ്ട് മേലേക്ക് തന്നെ എന്നെ വിളിച്ചോണ്ടുപോയി. അപ്പോൾ ഞാൻ പിന്നെ ഓക്കൊന്ന് പാലൊക്കെ കൊടുത്തുങ്ങാണ്ട് ഇനി ഇറങ്ങാം, അല്ലെങ്കിൽ പിന്നെ അതിന്റെ ഇങ്ങനെ ഈറ കാട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ താഴത്ത് വന്നിങ്ങാണ്ട് അയൽവക്കത്തെ കുട്ടീനോട് ഇങ്ങനെ ഓള് വർത്താനം പറയുകയാണ്. പിന്നെ ഞാൻ ബെഡൊക്കെ ഒന്ന് വിരിച്ച് ശരിയാക്കി കരുതി, നീറ്റാക്കി ഇടരുതി. അല്ലെങ്കിൽ പിന്നെ അടിച്ചോരാൻ വരുമ്പോൾ പിന്നെ അതൊരു പണിക്കാരാ. അപ്പം വേഗം അതൊക്കെ ഒന്ന് നീറ്റാക്കി ഇട്ടു. അങ്ങനെ ബെഡൊക്കെ ഒന്ന് ശരിയാക്കി. പിന്നെ ഞാൻ താഴത്തേക്ക് വന്നുങ്ങാണ്ട് വേഗം മുറ്റടിച്ചോരാൻ നിന്നു. ഇന്നപ്പോൾ ഷിബിയും ഓല് വരുന്നുണ്ട്. ഓല് പോയിട്ടിപ്പോൾ ഒരു കുറച്ച് ദിവസം അതിനും വിരുന്ന് പോയിട്ട് അപ്പം ഇന്ന് ഓല് വരുന്നുണ്ട്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞങ്ങാണ്ട് ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചോരി ഇടരുതി. അപ്പോൾ ഇന്നുമോളെ ഉമ്മാന്റെ അടുത്തേനു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അകം കൂടി ഒന്ന് അടിച്ചോരി ഇടരുതി. ഓളില്ലാത്ത ടൈമിൽ ഇതേപോലെ വേഗം പണിയെടുക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഓള് എപ്പോഴും എടുത്തുണ്ടാകുമ്പോൾ പണികളൊക്കെ നേരം വൈകിയാണ്. അല്ലെങ്കിലും എന്റേത് എനിക്കങ്ങനെ പെട്ടെന്ന് വേഗം വേഗം പണിയെടുക്കാൻ കഴിയില്ലെന്ന് സാവധാനത്തിലുള്ള എന്റെ പണികളൊക്കെ ഒരുങ്ങൽ. അങ്ങനെ പിന്നെ തിരുമ്പാനില്ല ഇതാ നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ ഈ കല്ല് ഇങ്ങനെ സേവ് ചെയ്തതാട്ടോ ഇത്. അപ്പോൾ ഇത് നല്ല ഉപകാരമാണ്. വെള്ളം അതിൽ നിർത്തുമ്പോൾ നമുക്ക് വേറെ ബക്കറ്റിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ കുറേ കുമ്പിടൊന്നും വേണ്ട. അതിൽ തന്നെ പെട്ടെന്ന് നമുക്കിങ്ങനെ തിരുമ്പിയെടുക്കാം. പിന്നെ വെള്ളം അതിൽ ആ വെള്ളം കളയാൻ അടിയിലൊരു ഇതുണ്ട്, അതൊന്ന് കഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിലത്തെ വെള്ളം അങ്ങനെ പോവും. അങ്ങനെ ഇത് നല്ല ഉപകാരമായിട്ട് ഈ കല്ല്. പിന്നെ ഇതിന് കുറേ ഫിനിഷിങ് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി ഞങ്ങൾക്ക് വേറെ കല്ലില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇതിന്മേൽ വേഗം തിരുമ്പൽ തന്നെ തുടങ്ങിയിരുന്നു. അല്ലാതെ ഇതൊക്കെ കഴിയുമ്പോഴത്തേന് നമ്മൾ പിന്നെ വേറെ എവിടേക്കെങ്കിലും തിരുമ്പാൻ പോകേണ്ടി വരും. അപ്പം നമ്മൾ വേഗം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കഴിഞ്ഞിരിക്കണ വേഗം തിരുമ്പലൊക്കെ തുടങ്ങി. പിന്നെ ഞാൻ തോരടാൻ വേണ്ടിയിട്ട് മുകൾക്ക് കയറി. അപ്പോഴൊക്കെ ചെറിയൊരു വെയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗ്രൗണ്ടിൽ അപ്പോഴത്തേന് കുട്ടികളൊക്കെ കളിച്ചാൻ വന്നിക്കണം. അപ്പോൾ ഓലവിടെ കളിക്കണുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്നുമോളെ കുളിപ്പിച്ചെങ്ങാണ്ട് ഓളെ ഉറക്കട്ടെ കരുതി. അപ്പോൾ ഓൾ ഉറങ്ങണ കൂട്ടൊന്നും ഇല്ലേനു. അപ്പോൾ ഞാൻ വേഗം പെട്ടെന്ന് മുകളിൽ വേഗം തുടച്ചെടുത്തു. അല്ലെങ്കിൽ പിന്നെ ഓൾ ഉറക്കണ വരെ അത്രയും ടൈം പിന്നെ വേസ്റ്റാവും. അപ്പം വേഗം ഞാൻ തുടച്ചെടുത്തു.
അതിന്റെ ഇടയിൽ ഓളോരോ കുരുത്തക്കേട് അവിടെ കാട്ടുന്നുണ്ട്. ലിപ്സ്റ്റിക്കിന്റെ ഇതൊക്കെ എടുത്തുങ്ങാണ്ട് മുഖത്തൊക്കെ വരച്ചൊക്കെ ചെയ്യനും. അപ്പം ഞാനതിന് കുറേ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഓളെ വേഗം ഉറക്കി. അങ്ങനെ ഓളെ ഉറങ്ങിക്കഴിഞ്ഞ് ഞാൻ താഴത്തേക്ക് വന്നപ്പോഴത്തേന് സെയിം മീനൊക്കെ കൊടുന്നീന്. അപ്പോൾ ഞാൻ അതൊക്കെ വേഗം മസാല കൂട്ടി വെച്ചു. അങ്ങനെ മീനൊക്കെ റെഡിയാക്കി. പിന്നെ ഞാൻ പരിപ്പും തക്കാളിയും കറി വെക്കരുതി. വേഗം പരിപ്പൊക്കെ കേക്ക് കുക്കറിലിട്ടിങ്ങാണ്ട് പിന്നെ തക്കാളിയും മഞ്ഞളും ഉപ്പും ഒരു മുളകോ രണ്ട് മുളകൊക്കെ കീറിയിട്ടിങ്ങാണ്ട് കുറച്ച് വെള്ളം വെച്ചിങ്ങാണ്ട് അതൊരു 2-3 വിസിലടിച്ചാൽ നമ്മളെ പരിപ്പ് കറി റെഡിയാണ്. ടേസ്റ്റുമാണ്. പരിപ്പ് ഇഷ്ടമുള്ളവർക്ക് നല്ല ഇതാണ്. വയറിന് ചിലർക്കൊക്കെ വയറിന് പറ്റലുണ്ടാവില്ല, അങ്ങനത്തെവർക്കൊക്കെ ഉള്ളത് കുഴപ്പമില്ലാത്തവർക്കൊക്കെ പരിപ്പ് നല്ല രസമാണ് ഇങ്ങനെ കറി വെച്ചാൽ. പിന്നെ ഞാൻ പിറ്റേന്നേക്ക് വേഗം അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടു. എന്നാൽ പിന്നെ രാവിലെ നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാമല്ലോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി തിണ്ടാളൊക്കെ വേഗം ക്ലീനാക്കി അതൊക്കെ കഴിച്ചു. അതിന്റെ ഇടയ്ക്ക് ഇന്നുമോൾ എണീറ്റു. പിന്നെ ഞാൻ തുടക്കലൊക്കെ ഒന്ന് കഴിഞ്ഞിങ്ങാണ്ട് വേഗം മീൻ പൊരിച്ചാൻ നിന്നു കേട്ടോ. മീനും പപ്പടം പരിപ്പ് കറിയൊക്കെ ഉണ്ടായിനു. പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് മീൻ പൊരിച്ചലും ഒക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഒക്കെ നീറ്റാക്കി ഇട്ടു. പിന്നെ ഞാൻ ഇതേപോലെ കുളിക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ്. അപ്പോൾ ഇന്നുമോൾ ഉമ്മാന്റെ അടുത്തേനു. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേന് പിന്നെ ഓൾ എന്റെ അടുത്തേക്ക് തന്നെ വന്നു. ഓളെ ഇനി ഉറക്കരുത്. അങ്ങനെ ഓളെ ഉറക്കിയാണ് ഞാനും അറിയാതെ ഒന്ന് കണ്ണു മാളിപ്പോയി. പിന്നെ ഞാൻ എണീറ്റ് വന്നുകൊണ്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ മടക്കി വെക്കാനുണ്ടായിന്. അപ്പോൾ ഇന്നുമോൾ ഉറങ്ങീനു. പിന്നെ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ താഴത്തേക്ക് വന്നു. പിന്നെ ഇന്നുമോൾ എണീറ്റ് പിന്നെ ഞാൻ ചായ ഇതൊക്കെ ഉണ്ടാക്കി. അപ്പോൾ സേക്ക് അരിമണി വറുത്തതൊക്കെ വേണം, നല്ല മഴയൊക്കെ ഉണ്ടായപ്പോൾ വേണം പറഞ്ഞപ്പോൾ അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. അങ്ങനെ അമ്മയും കുട്ടിയൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് ചായ കുടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ പുറത്തിങ്ങനെ വെറുതെ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരുന്നു. പിന്നെ രാത്രിയായപ്പോൾ കറണ്ടൊന്നും ഇല്ലേനു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹിതമോളും സിബിയൊക്കെ വന്നു. പിന്നെ ഓലൊക്കെ വന്നുങ്ങാണ്ട് കുറേ ദിവസമായില്ലേ പോലെ കണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ ഓരോ വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ ഓലൊക്കെ ഫുഡ് കഴിച്ചാൽ വന്നീനത് ഓലെ വീട്ടിൽ നിന്ന്. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം ക്ലീനിങ് ഒക്കെയാണ്. അപ്പോൾ ഇന്നുമോള് എന്റെ ഒപ്പം വന്നുങ്ങാണ്ട് ഓൾ അതിലും വലിയ ക്ലീനിങ് നടത്തുകയാണ് ഇവിടെ. പിന്നെ ഒരു ഇവിടുന്ന് ഓള് സ്റ്റൂളുമെന്നൊക്കെ വീണൊക്കെ ചെയ്തു. പിന്നെ സെയ് ഇത് കൊടുന്നീന്. പിന്നെ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ.